അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളത്തെ ഏഴാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം യോജിച്ചവ ചേർക്കാമെന്നുള്ളതാണ്. താഴെ കൊടുത്ത 5 ചോദ്യങ്ങളിൽ നിന്നും ഓരോന്നിനും യോജിച്ചവ ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് എഴുതാനുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് ആര്? ഉത്തരം നബിമാർ. 2, കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. 3, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. 4, നബിയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് സ്വഹാബികൾ. 5, ഖുർആനിന്റെ വിശദീകരണമാണ് നബിചര്യ അഥവാ സുന്നത്ത്. രണ്ടാമത്തെ ചോദ്യം 4 മദ്ഹബുകളെ കള്ളിയിൽ എഴുതാമെന്നുള്ളതാണ്. ഇവിടെ 4 കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ 4 മദ്ഹബുകളെ പേരെഴുതുക. 1 ഹനഫി മദ്ഹബ്, 2 മാലിക്കി മദ്ഹബ്, 3 ഷാഫിഈ മദ്ഹബ്, 4 ഹംബലി മദ്ഹബ്. മൂന്നാമത്തെ ചോദ്യം വ്യക്തമാക്കാമെന്നാണ്. അള്ളാഹുവിൻ്റെ 4 വിശേഷണങ്ങൾ എഴുതാനാണ്. 1, അള്ളാഹു തആല എല്ലാം കാണുന്നവനാണ്. 2, അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവനാണ്. 3, അള്ളാഹു തആല എല്ലാം അറിയുന്നവനാണ്. 4, അള്ളാഹു തആല സർവശക്തനാണ്. നാലാമത്തെ ചോദ്യം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അതിലൊന്ന്, വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ ഏതെല്ലാം? 1 അശ്അരി, 2 മാതുരീദി. രണ്ടാമത്തെ ചോദ്യം, അഹ്ലുൽ ബിദഈ വല്ലലാല ആരാകുന്നു? ആരാണ് അഹ്ലുൽ ബിദഈ വല്ലലാല? ഉത്തരം, കർമ്മശാസ്ത്രത്തിലെ 4-ൽ ഒരു മദ്ഹബും വിശ്വാസപരമായുള്ള 2-ൽ ഒരു ത്വരീഖത്തും പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അല്ലാത്തവരാണ് അഹ്ലുൽ ബിദഈ വല്ലലാല. ചോദ്യം 3, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അതിന്റെ സാരം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം, അള്ളാഹുവേ ഞങ്ങളെ നേരായ മാർഗത്തിൽ നീ ചേർക്കണമേ. 4, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുന്നത് എപ്പോൾ? എപ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുന്നത്? ഉത്തരം, അള്ളാഹു തആല നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുന്നത്.
ചോദ്യം 5, ഈമാനിന്റെ മാധുര്യം എത്തിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? 1, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക. 2, അള്ളാഹുവിനു വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. അഞ്ചാമത്തെ ചോദ്യം പൂരിപ്പിക്കാനാണ്. തറക്തു ഡാഷ് ലൻ ഡാഷ് ബിഹിമ ഡാഷ് റസൂലിഹി. ഉത്തരം തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. 2, 20-ാം നൂറ്റാണ്ടിൽ ഡാഷ് ജനങ്ങളെ പഠിപ്പിക്കാൻ ഡാഷ് എന്ന ഡാഷ് രൂപീകരിച്ചത്. ഉത്തരം 20-ാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന സംഘടന രൂപീകരിച്ചത്. ചോദ്യം 6, നിർവചനം എഴുതാം. സിദ്ദീഖുകൾ. ഉത്തരം പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിന്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.